Instagram വഴി യുവതികളെ പരിചയപ്പെട്ട ശേഷം അവരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും പണവും സ്വർണവും തട്ടിയെടുക്കുകയും ചെയ്യുന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പീരുമേട് കൊക്കയാർ സ്വദേശി അജിത് ബിജുവാണ് അറസ്റ്റിലായിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിനിയായ യുവതിയെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ശേഷം പീഡിപ്പിക്കുകയും യുവതിയുടെ നഗ്ന വീഡിയോകൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണവും സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ വനിതാ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതിനാൽ അന്വേഷണം ചെങ്ങന്നൂർ ഡിവൈഎസ്പിയെ ഏൽപ്പിച്ചു. ഇൻസ്റ്റഗ്രാമിൽ റീലുകൾ പോസ്റ്റ് ചെയ്ത യുവതികളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം പീഡനം നടത്തുകയും പണവും സ്വർണവും തട്ടുകയുമാണ് ഇയാളുടെ രീതിയെന്നാണ് പോലീസ് പറയുന്നത്. സമാന കുറ്റം ചെയ്തതിനെ ഇയാളെ കരിപ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ജാമ്യമെടുത്ത ഒളിവിൽ പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് സാമൂഹിക മാധ്യമം വഴി യുവതികളുമായി ബന്ധം സ്ഥാപിച്ചത്. രണ്ട് വർഷം മുൻപ് നടന്ന സംഭവത്തിൽ പ്രതി ഇപ്പോഴും ഭയപ്പെടുത്തി പണം അപഹരിക്കാൻ ശ്രമിക്കുന്നതിനാലാണ് ആലപ്പുഴ സ്വദേശിനിയായ യുവതി പരാതി നൽകാൻ തയ്യാറായത്. പ്രതി കൂടുതൽ യുവതികളെ ഇത്തരത്തിൽ ചതിയിൽപ്പെടുത്തിയതായും സംശയമുണ്ട്. പ്രതിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് ഭാഷ്യം.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.